ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ കറി വയ്ക്കാനുള്ള സാധനങ്ങൾക്കുള്ള തിരച്ചിലാണ്. ഇതാ ഇത്രയും സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴിതാ നമുക്കിപ്പോൾ 1 കിലോ കഷ്ടിച്ചില്ല, 2 ഞണ്ടുണ്ട്. നമുക്കിതിനെ വെച്ചിട്ട് എന്തെങ്കിലും കറി വേണമല്ലോ. അങ്ങനെ ഇതിനെ ഒന്ന് വൃത്തിയാക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണേ. ഞാനും മുട്ടക്കള്ളനും ഉണ്ട്. അങ്ങനെ അവരിവിടെ കിടന്ന് ഓടിക്കളിക്കുകയാണ്. ഇവരെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഇവരെ ഒക്കെ ഒരുവിധം പരുവത്തിനെല്ലാം ഒക്കെ ഒടിച്ച് പറക്കി എടുക്കുകയാണ് ഞാൻ. ഇവരെ ഒടിച്ച് പറക്കി എടുത്തിട്ട് വേണം, ചെറിയ കുത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്കിവരെ വൃത്തിയാക്കി നന്നായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം അതിനുള്ള പണികളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പുളിവെള്ളം, ഉപ്പുവെള്ളം, ദേ ബാക്കി ഇത്രയും സാധനങ്ങൾ. തേങ്ങ നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അതിന്റെ പച്ചപ്പ് കളഞ്ഞെടുത്തു. ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ദേ കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഇഞ്ചി മറ്റുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇതിലോട്ടിട്ട് ദേ നമുക്കിതിലോട്ട് അല്പം ശീമച്ചക്ക, കടച്ചക്ക എന്ന് പറയും, ഇതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കഷ്ണങ്ങൾ കുറവായതുകൊണ്ടേ. ദേ ഇതെല്ലാം നമ്മൾ ഇട്ട് അരപ്പൂട്ട് തിളച്ചതിന് ശേഷം ദേ നമുക്ക് ഈ ഞണ്ടെല്ലാം ഇതിലോട്ടിട്ട് നന്നായിട്ട് വറ്റിച്ചെടുത്ത് ഇന്നത്തെ കറി സൂപ്പർ.